ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഡൽഹിയിലാണ് ഇന്നൊരു ചർച്ചിൻ്റെ പ്രോഗ്രാമിന് വന്നിരുന്നത്. അപ്പോൾ പ്രോഗ്രാമിന് വന്നപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട്, അത് ഞാൻ രണ്ടൊരു പാട്ട് പാടാം.
ഹായ് ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelam. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. നമ്മളെ പ്രിയപ്പെട്ട തങ്കച്ചൻ ചേട്ടനെ പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് ആയിട്ട് നമ്മളെല്ലാവരും അങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തങ്കച്ചൻ ചേട്ടൻ വന്നിട്ടൊരു അടിപൊളി പാട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ട് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നൊരു പാട്ടാണ്. ഏതായാലും ഈ ക്രിസ്മസ് കാലത്ത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പാട്ട് തങ്കച്ചൻ ചേട്ടൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കൂടെ ഞാൻ അത് വെക്കുന്നുണ്ട്. എല്ലാവരും കണ്ട് ആസ്വദിക്കുക. അടിപൊളി ഇടിവെട്ട് പെർഫോമൻസാണ് മൂപ്പരത്. അപ്പോൾ എന്തായാലും കേൾക്കുക എല്ലാവരും.
ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെ പോകുന്നവർ, പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നെ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു.
അപ്പോൾ ചെങ്കളെ, എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളിയല്ലേ? നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ മുത്താണ് അല്ലേ? ഒരുപാട് സന്തോഷമുണ്ട് ഈ ക്രിസ്മസ് കാലത്ത്. ഞാൻ ഇപ്പോൾ ലേറ്റസ്റ്റ് കേട്ടതുകൊണ്ട് മാത്രമാണ് ക്രിസ്മസിന് ഞാൻ കേട്ട പാട്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ പാട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തങ്കച്ചൻ ചേട്ടനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് അങ്ങനെ ആരുമില്ല. ഒരു പാവം മനുഷ്യനാണ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ? ഇനിയിപ്പോൾ ക്രിസ്മസിന് നമ്മൾ സ്റ്റാർ മാജിക്കിൽ പുതിയ എപ്പിസോഡിലൊക്കെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരുപാട് ചിരിപ്പിക്കുന്ന പ്രകടനങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസത്തിൽ നിൽക്കുകയാണ് അല്ലേ? സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും വെക്കേഷനൊക്കെ ആയിട്ട് ഇന്ന് സ്കൂൾ പൂട്ടിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ പൂട്ടി, ഇന്നിപ്പോൾ പല സ്കൂളുകളിലും ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ക്രിസ്മസിൻ്റെ ഓർമ്മകൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പ്രിയ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനൊക്കെ ഒരുപാട് എൻ്റെ ഒരു ഭാഗ്യം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് കലാഭവൻ മണിച്ചേട്ടൻ്റെ നാട്ടിൽ, ചേനത്ത് നാട്ടിലൊക്കെ ക്രിസ്മസ് ആഘോഷിച്ച ഒത്തിരി നല്ല നല്ല ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ട്. അതന്നെ ഒരു വലിയൊരു അനുഭവങ്ങൾ തന്നെയാണ്, മറക്കാൻ പറ്റില്ല. ക്രിസ്മസ് അങ്ങനെ വലിയ രീതിയിൽ മണിച്ചേട്ടൻ്റെ കൂടെ ഒക്കെ ആഘോഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. പുൽക്കൂട് ഉണ്ടാക്കിയിട്ടാണെങ്കിലും മറ്റ് പല രീതിയിലും അല്ല കലാപരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടാണെങ്കിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങൾ ആകാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ? പിന്നെ എന്താ പല ഭാഗത്തും ഈ പിന്നെ കരോള് കാര്യങ്ങളൊക്കെ അത് അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ജാതിയോ മതമോ രാഷ്ട്രീയമോ അതൊക്കെ മാറ്റി വെച്ചിട്ട് ആണ് എല്ലാ പ്രിയപ്പെട്ടവരും ഒരുമിച്ചാണ് ഓണാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും പെരുന്നാളാണെങ്കിലും ഒക്കെ ആഘോഷിക്കേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാ സ്കൂളുകളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള ക്രിസ്മസ് ആഘോഷമൊക്കെ നടക്കണ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പല ഭാഗത്തും പല വാട്സപ്പ് ഗ്രൂപ്പിലൂടെയൊക്കെ നമ്മളിങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എന്നാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തങ്കച്ചൻ ചേട്ടൻ്റെ പാട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ അടിച്ചൊന്ന് എല്ലാവരിലേക്ക് എത്തിച്ചാൽ അടിപൊളി ഇടിവെട്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.